ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ചായയും കടിയും തന്നെയാണ് നമ്മൾ എടുക്കാൻ പോണത്, എന്നും തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ചായക്കടി എന്ന് പറയുന്നത് മധുരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടാറ്റോ. നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കഴിക്കാറുള്ളതെന്ന് എപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ കൂടെ നെക്സ്റ്റ് ഒന്ന് വാങ്ങിയ ഈത്തപ്പഴം. ഓക്കെ, ആ വെക്ക് വെക്ക്. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമാവും, കാരണം ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ കേട്ടോ. പിന്നെ കാണിക്കാനുള്ള സാധനമാണ് ഇത്. ഇത് സ്റ്റാർബക്സിന്റെ ഫ്രാപ്പിച്ചിനോ. ഇതാര് കുടിച്ചാ അറിയോ?
ആരാ?
ഷംസ് കുടിച്ചതാണ്. ഞങ്ങള് ജാം ജൂമുക്ക് വീഡിയോ എടുക്കാൻ പോ പോയപ്പോൾ അവിടുന്ന് ജാം ജൂമിന്ന് എന്തെങ്കിലും വെള്ളം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഷംസുവിന് എന്തോ ഒരു പച്ച കളറിലുള്ള സാധനമുണ്ട്, സ്റ്റാർബക്സിന്റെ വെള്ളമാണെന്ന് പറഞ്ഞിട്ട് ഓ ഇതെടുത്ത് കുടിച്ചിരുന്നു. മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് ഇതിന്റെ വില. വീഡിയോ എടുക്കാൻ പോയപ്പം കുടിച്ച ഒരു വെള്ളത്തിന്റെ വിലയാണ് ഇത് കേട്ടോ. അങ്ങനെ പത്ത് ഉറുപ്പ്യേൻ്റെ വെള്ളമാണ് അവർ എടുക്കാൻ പറഞ്ഞത്. പക്ഷെ ഓടുത്തത് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യേൻ്റെ സ്റ്റാർബക്സിന്റെ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നല്ല കുപ്പിയാണ് ഇത്, വല്ല പാലോ അതൊക്കെ ഒഴിച്ചേക്കാം, അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു കഷ്ണം മധുരക്കിഴങ്ങ് എടുക്കുക. മധുരക്കിഴങ്ങ് എടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഈത്തപ്പഴം, ഈത്തപ്പഴം പഠിച്ചോനെ എന്നത്തെ നോ നല്ല കരം ഈത്തപ്പഴം എടുക്കുക, ഇവിടാണ് കൊട്ടുക. ഏയ്, എന്നിട്ട് ഇതാണ് കഴിക്കണം. ഓക്കെ, എളുപ്പത്തിലൊക്കെ ആകുമ്പോഴേ ഈ മധുരക്കിഴങ്ങ് എപ്പോഴും ഉണ്ടായിരുന്നു. അതേപോലെ ഒരു കൊള്ളിക്കിഴങ്ങ് ഉണ്ട്, ഇങ്ങനെ തൊപ്പ പോലത്തെ ഒരു സാധനം, അതും കഴിച്ചിരുന്നു. പക്ഷെ അന്നൊക്കെ വെറുത്തിരുന്നു. പക്ഷെ ഇപ്പം അത് കിട്ടാനില്ല, ഇത് പൈസ കൊടുത്ത് വാങ്ങണം. പണ്ട് നമ്മളെ തൊടിയിൽ ഉണ്ടാക്കിയിരുന്നു, ഇപ്പം അത് പൈസ കൊടുത്ത് വാങ്ങണം. കാലം പോയ പോ പോക്ക്. അപ്പോൾ അത് അച്ചാറിൽ മുക്കുക, ഇത് കഴിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൈ കഴുകിയിട്ടില്ലടോ. അടിപൊളി കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. ഒന്നാമത് പുറത്തൊക്കെ ആയിട്ട് ഒരു തലവേദന ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി. ഇത് കഴിക്കുമ്പോൾ അച്ചാറിൻ്റെ ഒരു അത് പോലെ മോനെ. അച്ചാറിൻ്റെ ഒപ്പം കൂട്ടുമ്പോൾ ഇതിന് പ്രോട്ടീൻ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്നൊക്കെ അറിയില്ല. സാധനം പൊളിയാ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. ചേനാ പണ്ട് ഊട്ടി വറക്കി ഞങ്ങൾ ഇന്നലെ ഊട്ടി പോയപ്പോൾ ഊട്ടി വറക്കി വാങ്ങിയിരുന്നു. അതാണ് അടുത്തായിട്ട്. അല്ലോ പണ്ട് ആയ് ഇതാണ് ഞങ്ങളെ ഊട്ടി വറക്കി. ഇത് പൊട്ടിക്കാതെ കത്രിക ഉണ്ടോ? കത്രിക ഇട്ട് പൊട്ടിക്കാനാടോ. പക്ഷെ എന്നാലും ചൂടോടുക്ക് ഞങ്ങൾ തിന്നിട്ടോ. അതിന്റെ വീഡിയോ വരുന്നുള്ളൂ, അത് വരും. ചൂടോടുക്ക് ഞങ്ങൾ ഇത് കഴിച്ചിട്ടുള്ളൂ. അടിപൊളിയാണ്, അടിപൊളി സാധനം. നെയ്യിലുണ്ടാക്കണേ. കൈ കഴുകിയിട്ടില്ലടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഊട്ടി പോയപ്പോൾ ഇതിന് കിലോന് ഇരുന്നൂറ് ഉറുപ്പ്യായിരുന്നു. പിന്നെ പിന്നത്തെ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ കിലോന് ഇരുന്നൂറ്റി രൂപ ആക്കി. ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാക്കി. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ പറഞ്ഞിരുന്ന, ഇരുന്നൂറ്റി ഇരുപത് തന്നാൽ മതി പറഞ്ഞു. സാധനം ചൂട് കൊടുക്കണം, തിന്നണം, ഇത് തണുത്തുക്കണം.
ചൂട് അറിയോണ്ട് അത്ര പോരാ, ചൂടുള്ളപ്പോൾ നല്ല അടിപൊളിയാണ്. ഇപ്പൊക്കെ സത്യം പറഞ്ഞാൽ ചൂടോർക്കും തിന്നണോ. ഇത് പിന്നെ അച്ചാറിൽ മുക്കി തിന്നാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് ഇങ്ങനെ തിന്നണുള്ളൂ, ഒന്നേ തിന്നണുള്ളൂ. ഇന്ന് ഇതൊക്കെയാണ് സ്പെഷ്യൽ. ഇന്നത്തെ ചായക്കടിക്ക് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള എന്താണ് ഊട്ടി വർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള അച്ചാറും, ആ അച്ചാറ് ഒരു മീഡിയം ഹെൽത്തി,
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
എന്നാ ഫുൾ ഹെൽത്തി ആയിട്ടുള്ള ചക്കരക്കിഴങ്ങ് ഇത്രയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം അടുത്തൊരു കിടിലൻ വരുമായിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരേക്കും ഹായ്. ഞാൻ ഒന്ന് കൈ വെക്കട്ടെ. ബെല്ലൈക്ക് അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്നില്ല, ലൈക്ക് വളരെ കുറവാണ്, അറിയാം ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത്. എന്നാലും നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്ത് വീഡിയോ വേണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾക്ക് അതിടാലോ. എന്നും ഞാൻ ഈ അടുക്കളയിൽ നിന്നിട്ട് തിരിയണാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരേക്കും ബായ്.